നമ്മൾ അവസാനമായി ചെയ്യാൻ പോകുന്നത് കാഫാണ്. കാഫിന് നമ്മൾ ചെയ്യാൻ പോകുന്ന സീറ്റഡ് കാഫ് മെഷീനാണ്. അപ്പോൾ എല്ലാവരും മിക്കവരും ഈ ലെഗ് ചെയ്തിട്ട് കാഫ് ചെയ്യാതെ വിട്ടുപോകണവരുണ്ട്, വിട്ടുപോകണമല്ല മനഃപൂർവ്വം ചെയ്യാത്തവരുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ടിന് താഴോട്ടുള്ള മസിൽ മാത്രമല്ല, മുട്ടിന് താഴെ കാഫ് എന്ന് പറഞ്ഞാൽ വലിയൊരു മസിലുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് നമ്മൾ കാഫും കൂടെ നമ്മളൊന്നും ചെയ്യുക. നമ്മളെ കാഫും കൂടെ കുറച്ചുകൂടെ സൈസുണ്ട്, കുറച്ചുകൂടെ ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫുള്ളോടെ ആ ലെഗിന് ആ ഭംഗി വരുള്ളൂ. അപ്പോൾ നമ്മൾ കാഫ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. വർക്കൗട്ടിന് ശേഷം നമ്മൾ കാഫ് എന്ത് വന്നാലും ചെയ്യുക. നമുക്ക് വർക്കൗട്ടിലേക്ക് കടക്കാം. നമ്മളിത് ചെയ്യുമ്പോൾ കാല് മാക്സിമം ഫുള്ള് പൊക്കി മാക്സിമം താഴോട്ട് പോവുക. മാക്സിമം ഫുള്ള് ഫുള്ള്. നമ്മൾ ലെഗിൻ്റെ വർക്കൗട്ട് കഴിഞ്ഞു. നമ്മളിനി ചെയ്യാൻ പോകുന്ന ഈ ലെഗ് വർക്കൗട്ടിന് ശേഷം നമ്മൾ സ്ട്രെച്ച് ചെയ്യുക. നമ്മൾ ഏത് വർക്കൗട്ട് ചെയ്താലും സ്ട്രെച്ച് ചെയ്യണം. ലെഗ് വർക്കൗട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് വന്നാലും സ്ട്രെച്ച് ചെയ്യണം, അത് നല്ലതാണ്. ഓക്കെ, നമുക്ക് സ്ട്രെച്ചിങ്ങിലേക്ക് കടക്കാം.
അപ്പോൾ നമ്മൾ ഇന്ന് ലെഗ് ഡേ സെക്ഷനും ഇവിടെ അവസാനിച്ച്. അപ്പോൾ അതായത് ഓൾമോസ്റ്റ് 6 പാർട്ടും കവർ ചെയ്ത് വരുന്ന രീതിയിൽ നമ്മളെല്ലാ വർക്കൗട്ടും നമ്മൾ ഏകദേശം പറഞ്ഞു പോയി. ഏകദേശം ജസ്റ്റ് തുടക്കം മാത്രമാണ്, ഇനിയും ഒരുപാട് വർക്കൗട്ടിൽ ഇൻക്ലൂഡ് ചെയ്യാനും എക്സ്ക്ലൂഡ് ചെയ്യാനും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ട്രെയിനറിൻ്റെ സഹായത്തോടെ നമുക്ക് നിങ്ങൾ ജിമ്മിലോട്ട് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം ഇത് ഓക്കെ ആകാൻ പറ്റും. നിങ്ങൾ നിയറസ്റ്റ് ബൈ ഉള്ള ഏത് ജിമ്മിലോടെ ജോയിൻ ചെയ്ത് ട്രെയിനർ സഹായത്തോടെ ഇതെല്ലാം നമുക്ക് ചെയ്ത് പോകാം. നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പം പെർ ഡേ 1 വർക്കൗട്ട് ആ രീതിക്കാണ് ഫോളോ ചെയ്തത്. ഇത് നമുക്ക് വേറെ ഷെഡ്യൂൾ ചെയ്ത് 1 day workout, 1 day cardio, അതിപ്പം നമ്മൾ പറയുന്ന ക്ലയൻസിൻ്റെ കണ്ടീഷൻസ് നോക്കിയിട്ട് ട്രെയിനറിൻ്റെ സമീപത്തിൽ നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചേഞ്ച് ചെയ്ത് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇത്രയും കേട്ടപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ചെറിയൊരു ധാരണ കിട്ടിക്കാണും. എന്നിരുന്നാൽ തന്നെ നിങ്ങൾ ജിമ്മിൽ പോകുമ്പോഴത്തേക്ക് ഒരു ട്രെയിനറിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ മാക്സിമം ചെയ്യാൻ ട്രൈ ചെയ്യണം. ഇപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരായാലും, അല്ലെങ്കിൽ ഇപ്പോൾ ഏജ് കുറച്ച് കുറവുള്ളവരായാലും, ഏജ് കുറച്ച് കൂടിയവരായാലും എല്ലാം ജസ്റ്റ് ട്രെയിനറിൻ്റെ സാന്നിധ്യത്തിൽ ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
പിന്നെ നമ്മളിപ്പം ജിമ്മിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴത്തേക്ക് നമ്മളൊരു 5 ദിവസം കൊണ്ട് അല്ലെങ്കിൽ 6 ദിവസം കൊണ്ട് 2 മാസം 3 മാസം അങ്ങനെ നമ്മൾ ജസ്റ്റ് പെട്ടെന്ന് ചേഞ്ച് ചെയ്യണം, അങ്ങനെ ഒരു മോട്ടീവ് കയറിയിട്ട് ഒരുപാടൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് ഒരു മാസം കഴിയുമ്പോൾ ടയേർഡായി നിർത്തി പോകണം, അതിലല്ല കാര്യം. ജസ്റ്റ് ഇന്ന് ചെയ്യണ ഒരു 20 മിനിറ്റ് ആണെന്നുണ്ടെങ്കിലും അത് എല്ലാ ദിവസവും ചെയ്ത് കൺസിസ്റ്റൻ്റായിട്ട് അത് ചെയ്ത് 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 ഗ്രാജുവലി ഒരു 1 ഇയർ 2 ഇയർ വരുമ്പോൾ നമുക്ക് നല്ല ഹെൽത്തിന് നല്ല മാറ്റങ്ങളെല്ലാം ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് വരും. അതായത് ഇപ്പോൾ നമ്മൾ കാർഡിയോ സിസ്റ്റം ആയിരുന്നാലും നമുക്ക് BP, sugar അങ്ങനത്തെ സംഭവങ്ങൾ കൺട്രോൾ ചെയ്യാനായിട്ടാലും ഭാവിയിൽ വരാതിരിക്കാനായിട്ടാലും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈലെല്ലാം ഇങ്ങനെ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ജസ്റ്റ് എന്ത് പറയാനാണ്, ജസ്റ്റ് പുറത്തുനിന്ന് ആക്ടിവിറ്റീസ് എല്ലാം ഔട്ടാക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ഇരുന്നുള്ള പരിപാടിയിൽ മാത്രം ഫോക്കസ് ചെയ്ത് പോണ ഈ ലൈഫിൽ നമുക്കിതെന്തായാലും ആവശ്യമായിട്ട് തന്നെ വരും. ഇപ്പോൾ പണ്ടാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒരുപാട് നടക്കും, ഒരുപാട് സൈക്കിൾ ഓട്ടും, ഇപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു രൂപം തന്നെയാണ് ഈ ജിമ്മിൽ ഓരോന്ന് കാണിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ വെയിറ്റ് ട്രെയിനിങ് എന്നൊരു സംഭവമാണ് ജിമ്മിനെ സ്പെഷ്യലൈസ് ചെയ്യണത്, അത് ഓക്കെ. എന്നിരുന്നാൽ തന്നെ നമുക്ക് ജിമ്മ് എന്നൊരു കോൺസെപ്റ്റ് ഇനി നമ്മുടെ ലൈഫിൽ ആഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ തന്നെ വരും. അതിപ്പം വേറെ ആക്ടിവിറ്റീസ് ചെയ്യാത്തവർക്കായാലും ചെയ്യണവർക്കായാലും ജിമ്മ് എന്നുള്ള ബോഡി ടോണിങ്, ബോഡിയൊക്കെ ഒന്ന് സ്റ്റഡിയൊക്കെ നിർത്താനായാലും ചില കണ്ടിട്ടില്ലേ ഒരുപാട് പേര് പിന്നെ ബെൻഡ് ചെയ്താണ് നടക്കുന്നത്, അതെല്ലാം ഔട്ട് ചെയ്യാനായിരുന്നാലും അല്ലെങ്കിൽ തന്നെ ജസ്റ്റ് ഒരു പൊണ്ണത്തടി ആ ഒരു ഇത് കോൺസെപ്റ്റിൽ നിന്ന് വണ്ണം കുറയ്ക്കാനായാലും വണ്ണം കൂട്ടാനായാലും നമ്മൾ കൺട്രോളിങ്ങിന് ജിം വളരെ മെയിനാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം കൺസിസ്റ്റൻസി, അതായത് നമ്മൾ സ്ഥിരം ചെയ്യുക എന്നൊരു കാര്യമാണ്. അത് ഏത് കാര്യം എടുത്താലും അങ്ങനെയാണ്. അതുപോലെ ജിമ്മും അങ്ങനെയാണ്. നമ്മൾ സ്ഥിരം ചെയ്യുക, സ്ഥിരം ചെയ്ത് അതിലോട്ട് റൊട്ടീനിൽ കയറി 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 മാറ്റം വരും. ഓരോരുത്തരുടെ ജെനറ്റിക്സ് ഓരോ വാക്കാണ്. ചിലർക്ക് പെട്ടെന്ന് മാറ്റം വരാം, ചിലർക്ക് പെട്ടെന്ന് മസിൽ പമ്പാവാം, ഗെയിൻ ആവാം, അല്ലെങ്കിൽ ലോസ് ആവാം. ഇതെല്ലാം അവരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എന്നിരുന്നാലും റിസൾട്ട് നിങ്ങൾക്ക് സുനിശ്ചിതമായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ജിമ്മ് ജസ്റ്റ് നിങ്ങൾ ഒന്ന് ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് കുറച്ചുകൂടെ റെഫർ ചെയ്ത് ഒന്ന് ജോയിൻ ചെയ്യുക. പൊയ്ക്കൊണ്ടിരിക്കണമെങ്കിൽ ഒന്ന് കണ്ടിന്യൂ ചെയ്യുക, അല്ലെങ്കിൽ പോയ ശേഷം ഇപ്പോൾ നിർത്തി വെച്ചിരിക്കുന്നവരാണെങ്കിൽ ഇനിയൊന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. ഈ ഒരു ഫോളോ ചെയ്ത് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് കിട്ടും. പിന്നെ നമുക്ക് ബോഡി ചേഞ്ചിനാണെന്നുണ്ടെങ്കിൽ ന്യൂട്രീഷൻ്റെ ഹെൽപ്പ് നമുക്ക് തേടാം. അവരൊരു ഡയറ്റും കൂടെ ആകുമ്പോൾ ഒരു 20% അതും 30% വർക്കൗട്ടും ആകുമ്പോഴത്തേക്ക് ബോഡിക്ക് ഉറപ്പായിട്ട് ട്രാൻസ്ഫോർമേഷൻ കിട്ടും. അപ്പോൾ എനിവേ നിങ്ങൾ ഈ ഒരു 6 ദിവസം നമ്മളോട് കേട്ടിരുന്നതിനും എല്ലാം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ക്യാച്ച് ചെയ്തതിനും എല്ലാം thank you. അപ്പോൾ സ്പന്ദനത്തിൽ നമുക്ക് വീണ്ടും കാണാം.